നമുക്കറിയാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി രാഷ്ട്രീയ പ്രേരിതമായിട്ട് ഇതിനെ കാണുന്നു അല്ലെങ്കിൽ അങ്ങനെ വളച്ചൊടിക്കുന്നു എന്ന് പറയുമ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പല പ്രശ്നങ്ങളെക്കുറിച്ചും അവരുടെ നേതാക്കന്മാരെ കുറിച്ചും പറഞ്ഞിട്ടുള്ള ഒരാളാണ് ഞാൻ. പക്ഷെ ഈ വിഷയത്തിൽ എന്താണെന്ന് കൃത്യമായ ധാരണ എനിക്കുണ്ട്. അത് കോൺഗ്രസ് പാർട്ടിക്കുണ്ട്, KPCC പ്രസിഡന്റിനുണ്ട്, പ്രതിപക്ഷ നേതാവ് VD സതീശനുണ്ട്. അല്ലാതെ നിങ്ങളൊക്കെ എന്തെങ്കിലും പറയുമ്പോഴേക്കിനും അതിൻ്റെ ഉള്ളിൽ നിന്ന് അവനെ പുറത്താക്കാൻ മാത്രം പൊട്ടന്മാരല്ല കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇരിക്കുന്ന നേതാക്കന്മാര്. കൃത്യമായ തെളിവുണ്ട്. അവൻ ഇന്നലെ പറഞ്ഞല്ലോ, ഒരു നേതാവിന്റെ, ഒരു കോൺഗ്രസിന്റെ ഒരു നേതാവിന്റെ മകളെ കുറിച്ച്, അദ്ദേഹത്തെ കുറിച്ചൊക്കെ പറയുന്നു. അവരെ കുറിച്ച് നിങ്ങൾ എന്താ ആലോചിക്കുക? എന്താ വേവലാതി അവന് സ്ത്രീകളെ കുറിച്ച് ആലോചിച്ചിട്ട്? അവൻ ഇന്നലെ പുറത്തുവിട്ട ഒരു എഡിറ്റ് ചെയ്യാത്ത വോയിസിൽ അവൻ വിളിക്കുന്ന തെറിയുണ്ട് ഒരു പെണ്ണിനെ. അവൻ ഗർഭിണിയായ ഒരു സ്ത്രീയോട് ചോദിക്കുന്നുണ്ട്, നീ ഡ്രാമ കളിക്കുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അവൻ സ്ത്രീകളോട് ബഹുമാനാണത്രേ, അവൻ്റെ അമ്മ വളർത്തിയ ഇതുകൊണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തി അവൻ ഇനി എവിടെയാണോ മത്സരിക്കുന്നത്, അവനെതിരെ എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ഇനിയും ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കും. അവൻ എന്നെ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് അവൻ കാണിച്ചു തരട്ടെ, ഞാൻ റെഡിയാണ്. ഏത് രീതിയിലുള്ള അവൻ്റെ സൈബർ കമ്മികളുടെ, അല്ല കമ്മികളുടെ എന്ന് ഞാൻ പറയുന്നില്ല, കൊങ്ങികളുടെ ഒരു വേട്ടയാടലിനും ഷഹനാസ് നിന്നു കൊടുക്കാൻ തയ്യാറല്ല. എൻ്റെ ഫേസ്ബുക്കിൽ എൻ്റെ ഫോട്ടോ ഉപയോഗിച്ച് എന്നെ വളരെ മോശപ്പെടുത്തി പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. ഞാൻ കോഴിക്കോട് ജില്ലയിൽ കോഴിക്കോട് ജനിച്ച് വളർന്ന് കോഴിക്കോട് തന്നെ ജീവിക്കുന്ന, കുടുംബമായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. എനിക്കറിയാം ഇവന്മാരൊക്കെ എന്താണെന്നും ഇവന്മാരൊക്കെ എവിടെ നിർത്തണമെന്നും എനിക്കറിയാം. ഞാൻ അങ്ങനെ പറയാൻ തുടങ്ങുകയാണെങ്കിൽ എത്ര ആൾക്കാരെ ഞാൻ പറയണം, എത്ര ആൾക്കാരെ ഞാൻ പരാതിപ്പെടുത്തണം, എത്ര ആൾക്കാരുടെ സ്ക്രീൻഷോട്ട് ഞാൻ ഇടണമെന്ന് എനിക്കറിയാം. എന്നെ പോലെ എത്ര സ്ത്രീകളുണ്ടെന്ന് എനിക്കറിയാം. അവൻ ഹണി ഭാസ്കറിന് മെസ്സേജ് അയച്ചു. ഇടതുപക്ഷത്തിന്റെ സഹയാത്രികയായ എഴുത്തുകാരിയായ ഹണി ഭാസ്കറിന് അവൻ മെസ്സേജ് അയച്ചത് എന്തിനാണെന്നറിയോ? ശ്രീലങ്കയിൽ യാത്ര പോകുന്നത് എങ്ങനെയാണെന്നറിയാൻ. കേരളത്തിലെ ഒരു MLA ആയ ഒരു യുവ നേതാവായ രാഹുൽ മാങ്കൂട്ടത്തിന് ശ്രീലങ്കയിൽ പോകണമെങ്കിൽ ഹണി ഭാസ്കറിന്റെ ഇൻബോക്സ് പോകണം എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വിചിത്രമായ ഒരു കാര്യം. അവനറിയില്ല എങ്ങനെയാണ് ശ്രീലങ്കയിൽ പോവാന്നുള്ളത്. അത് ഹണി ഭാസ്കരൻ പറഞ്ഞു കൊടുത്താലേ അത് അവനെ അറിയുള്ളൂ. ഇത് മനസ്സിലാക്കാൻ കഴിവില്ലാത്ത പൊട്ടന്മാരാണോ കേരളത്തിലെ ജനങ്ങൾ? ഇവിടെ കിടന്ന് എൻ്റെ ഇൻബോക്സിന് താഴെ കമന്റ് ഇടുന്ന ആളുകൾ അവരവരുടെ വീട്ടിൽ കൊണ്ടുപോയി അടുപ്പിക്കുവനെ അടുപ്പിക്കോ? അവന് ഞാൻ പറയട്ടെ, അവന് ലൈംഗിക വൈകൃതമുള്ള ഒരു മനുഷ്യനാണ്. നിങ്ങൾ കൊണ്ടുപോയി വല്ല ഡോക്ടേഴ്സിനെയും കാണിക്കാൻ റെക്കമെൻഡ് ചെയ്യണം. പൈസ വാങ്ങി ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് ഒന്ന് ഹാഷ്മിക്ക് പറയായിരുന്നു, നിനക്ക് ഈ ലൈംഗിക വൈകൃതമൊക്കെ ഉണ്ട്, നിനക്ക് പോയിട്ട് ഒരു ഡോക്ടറെ കണ്ടൂടെ എന്ന് ചോദിക്കണം. കാരണം അതാണ് അവനെന്ന് ഈ കഴിഞ്ഞ കുറച്ച് ദിവസം ചിലപ്പം എന്താ പറയുക, സിനിമയിലുള്ള അതിജീവിതയുടെ ഒരു വിഷയത്തിൽ ദിലീപിനെ വെറുതെ വിട്ടതുപോലെ അധികാരം ഉപയോഗിച്ച് പണം ഉപയോഗിച്ച് ചിലപ്പം വെറുതെ വിടുമായിരിക്കാം. എന്നിരുന്നാൽ കൂടിയും ഇവിടെയുള്ള സ്ത്രീകളുടെ മനസ്സിൽ ഇവൻ മെസ്സേജ് അയച്ച ഒരുപാട് സ്ത്രീകളുണ്ട്, ഒന്നൊന്നല്ല. ഞാൻ പറയട്ടെ, നിലമ്പൂർ ഇലക്ഷൻ്റെ സമയത്ത് ഞാനിപ്പോഴാണ് അറിയുന്നത് ഇവൻ ഇത്രയും പീഡകനാണ്, ഇവൻ കോഴിയാന്ന് മാത്രമേ ഞാൻ ജഡ്ജ് ചെയ്തിട്ടുള്ളൂ. കോഴിയാന്ന് പറഞ്ഞിട്ടും ഞാൻ KSU അടക്കമുള്ള യൂത്ത് കോൺഗ്രസ് അടക്കമുള്ള ഇവിടെ ഞാൻ നിൽക്കുന്ന പബ്ലിഷിംഗ് മേഖല അടക്കമുള്ള ആളുകൾ ഇടങ്ങളിലേക്ക് സ്ത്രീകൾ വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. എഴുത്തുകാരിയായിട്ടുള്ള സ്ത്രീകൾ വരണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന MLAയോട് പറയുമ്പോൾ ഞാൻ പറയുന്നുണ്ട്, നമ്മുടെയൊക്കെ യുവജന സംഘടനയായ KSUവിലും യൂത്ത് കോൺഗ്രസിലും പെൺകുട്ടികൾ വരണമെന്നുണ്ടെങ്കിൽ ഇവനെ പോലെയുള്ള ഒരാളെ വെക്കരുത് എന്ന് ഞാൻ പറഞ്ഞിട്ട് അത് പരാതിയായിട്ട് പറയുന്നതല്ല, ഞാൻ ഷാഫി പറമ്പിലുള്ള സൗഹൃദത്തിൽ പറഞ്ഞത് തന്നെയാണ്. ഇന്നലെ അവൻ പറയുന്നുണ്ട് പറയട്ടെ എന്നുള്ളത്. പരാതിയായിട്ട് ഞാൻ കൊടുത്തിട്ട് ഒരു സ്ഥലത്തും ഇന്ന് കേരളത്തിൽ ഒരു പരാതിയായിട്ട് കൊടുത്തിട്ട് നീതി കിട്ടില്ല എന്ന് ഉറച്ച വിശ്വാസമുള്ള ഒരാളാണ് ഞാൻ. അല്ലെങ്കിൽ ഭരണകൂടത്തിന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആരെങ്കിലും ആയിരിക്കണം ഞാൻ. ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരാളുമല്ല. കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് എന്നെ സംരക്ഷിക്കാനോ ഞാൻ പറഞ്ഞത് കേൾക്കാനോ ഒരു കാലത്തും ആരും ഉണ്ടായിട്ടുമില്ല. എന്നിട്ടും ഞാൻ കോൺഗ്രസ് പാർട്ടിയിൽ നിൽക്കുന്നത് എന്താന്ന് വെച്ചാൽ അത് ഞാനെന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ മതേതരത്വമായിട്ടുള്ള ഒരു ആത്മസമർപ്പണമാണ്. ഇത്രയും എനിക്ക് കോൺഗ്രസ്സിൽ എന്തെങ്കിലും ആവാനാണെങ്കിൽ ഇവരെ പോലെയുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്ത്, നിങ്ങൾക്കറിയാം യുവ നേതാക്കന്മാരിൽ ഈ കോൺഗ്രസിനകത്ത് ഏറ്റവും സ്വാധീനമുള്ള ആളുകളെ കുറിച്ച് തുറന്നു പറഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് അതിൽ എന്തെങ്കിലും ആവണം എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ മുന്നോട്ട് വരണം എന്നുണ്ടെങ്കിൽ എനിക്കിതൊന്നും പറയാതെ മിണ്ടാതെ ഇരിക്കാം. അത് ഞാനെന്ന സ്ത്രീയെ, ഞാനെന്ന എഴുത്തുകാരിയെ കളങ്കപ്പെടുത്തുമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ പ്രതികരിച്ച് വന്നിട്ടുള്ളത്. അത് എൻ്റെ ഭർത്താവല്ല, ഞാൻ ഇപ്പോഴും പറയുന്നു, എൻ്റെ ഭർത്താവല്ല, എൻ്റെ മകനല്ല, എൻ്റെ ഉപ്പ വന്നാലും ഒരു സ്ത്രീയെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ അവർക്കെതിരെ നിൽക്കൂ, ഞാൻ ആ പെണ്ണിനൊപ്പേ നിൽക്കൂ എന്നുള്ളത് ഞാൻ എൻ്റെ ജീവിതത്തിൽ എടുത്ത തീരുമാനമാണ്. അതെല്ലാ കാലത്തും എന്നെക്കുറിച്ച് മോശം പറഞ്ഞിട്ട് പോസ്റ്റ് ഇടുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്, കോൺഗ്രസിനകത്തുള്ള സ്ത്രീകളുണ്ട്, അഡ്വക്കേറ്റുമാരായിട്ടുള്ള സ്ത്രീകളുണ്ട്. ഇവർക്കൊന്നും ഇവനെ അറിയാഞ്ഞിട്ടല്ല, ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ സ്ത്രീകൾക്കും ഇവൻ മെസ്സേജ് അയച്ചിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ 100% എനിക്ക് ഉറപ്പാണ്. ഇവനൊരു സ്ത്രീ എന്ന ഒരു തോന്നൽ മതി ഒരു പെണ്ണിൻ്റെ അടുത്ത് പോയി അപ്രോച്ച് ചെയ്യാമെന്ന് ബോധ്യമുള്ള ഒരാളാണ് ഞാൻ. പക്ഷെ അവനെ എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് എനിക്ക് എൻ്റെ ജീവിതം കൊണ്ടറിയാം. അത് ഞാൻ ചെയ്തിട്ടുണ്ട്.